അതിന് ചേച്ചിക്കെന്താ? ഇതാ എനിക്ക് അച്ഛൻ വാങ്ങി തന്ന കമ്പ്യൂട്ടറാ. അമ്മടെ ബ്ലൂസു ഇപ്പൊ കിട്ടും. പിന്നെ ചേച്ചിന്റെ വിചാരം എന്താ, അത് ചേച്ചിക്ക് വാങ്ങി തന്നാണോ? അല്ലാതെ പിന്നെ. ആഹാ, അപ്പൊ കിട്ടിയത് തന്നെ. ഇത് ചേച്ചി മര്യാദക്ക് അവിടുന്ന് മാറി നിൽക്കേ. ആഹാ, എനിക്ക് മാത്രം ഗെയിം കളിച്ചാ മതി. ഞാൻ മാറൂലെന്ന് പറഞ്ഞാ മാറൂല. ഓഹോ, ചേച്ചി അത്രക്കായോ? അയ്യോ ചേച്ചി, ചേച്ചിക്ക് എന്താ പറ്റിയേ? പാറു ചേച്ചി, ചേച്ചി എണീക്ക് ചേച്ചി. തുമ്പി ചേച്ചി, പാറു ചേച്ചി എണീക്കുന്നില്ല. എന്താ പറ്റിയേ? ആ, എനിക്കെങ്ങനെ അറിയാനാ? ചേച്ചി പാറു ചേച്ചിനെ കൊന്നല്ലേ? ഞാനോ? പിന്നല്ലാതെ കൊല്ലാനോ? അതെ, ചേച്ചി എണീക്കുന്നില്ലല്ലോ. പാറു ചേച്ചി മരിച്ചുപോയി. ചേച്ചി എണീക്ക് ചേച്ചി. പാറു, അയ്യോ അമ്മ. തുമ്പി, ഈ പിള്ളേർ എവിടെ പോയി കിടക്കുക? ആ, അവിടെ ഉണ്ടായിരുന്നോ? ഒന്ന് വിളിച്ചാ വിളിയേട്ടൂടെ? പാറൂസേ, എന്താ പറ്റിയേ? അമ്മേ, പാറു ചേച്ചി മരിച്ചേ. ദാ മിണ്ടാക്കടാ. മോളെ പാറു, മോളെ എണീക്ക്. തുമ്പി, പാറുവിന് എന്താ പറ്റിയേ? അത് പിന്നെ അമ്മ പാറുവിന് ചേച്ചി ഈ കസാരേന്ന് തള്ളിയിട്ട്. ആണോ തുമ്പി? അമ്മ, അത് പിന്നെ മോളെ പാറു എണീക്ക് മോളെ, അമ്മയെ വിളിക്കുന്നേ. തുമ്പി വേഗം പോയി വെള്ളം എടുത്തോണ്ടെന്നാ. ശരി അമ്മേ. പാറു ചേച്ചി എണീക്ക്, എണീക്ക് പാറു ചേച്ചി, ഉണ്ണിക്കുട്ടനെ വിളിക്കുന്നേ. അമ്മ വെള്ളം. അമ്മേ എന്നെ കൊല്ലല്ലേ അമ്മേ. പാറു ചേച്ചി മരിച്ചില്ല. മരിച്ചെന്നോ? ആര് മരിച്ചെന്ന്? ചേച്ചി എണീക്കാത്തപ്പോ ഞാൻ വിചാരിച്ചു ചേച്ചി മരിച്ചു പോയെന്ന്. പാറു എന്തുണ്ടായേ? തുമ്പി നീ എങ്ങോട്ടാ? ഇവിടെ നിക്ക്. പാറു നീ പറ എന്തുണ്ടായേ? അത് പിന്നെ പറ എന്തുണ്ടായേ? തുമ്പി കമ്പ്യൂട്ടറിൽ ഗെയിം കളിച്ചോണ്ടിരിക്കേനി. എന്നിട്ട് അപ്പൊ എനിക്ക് കളിക്കാൻ തരുമോന്ന് ചോദിച്ച്. അപ്പൊ തുമ്പി തരൂലെന്ന് പറഞ്ഞ് അങ്ങനെ ഞങ്ങള് വഴക്കായി. അപ്പൊ ഞാൻ കസാര ഇരുന്നപ്പോ വീണ് പോയതാ. ചേച്ചിയെ തുമ്പി ഉന്തിട്ടതല്ലേ? ഏ അല്ല, ഞാൻ തനിയെ വീണതാ. ഉം ശരി ശരി, ആർക്കും ഒന്നും പറ്റിയില്ലല്ലോ. നാ മക്കള് വരി, ഭക്ഷണം കഴിക്കണ്ടേ? ഞങ്ങളിപ്പോ വരമ്മേ. ആ പിന്നെ വരുമ്പോ തുമ്പി ആ ഗ്ലാസ് എടുത്തേ. ശരി അമ്മേ. ചേച്ചി സോറി ചേച്ചി, അത് സാരല്ല. ലവ് you ചേച്ചി. ലവ് you to. ഉമ്മ. ഞാനുണ്ട്, വാടാ.
മാനത്തെ ചെമ്പകം പൂത്തില്ലേ, മാമഴപ്രാവ് പറന്നില്ലേ, വെള്ളരിക്കിണ്ണത്തിൽ എന്തുണ്ട്, പുള്ളി പശുവിന്റെ പാലുണ്ട്, പുസ്തകത്താളിൽ ഒളിച്ച കിനാവിന് പത്തര മാറ്റുണ്ട്.
എന്റെ ബാഗുള്ളത് ചേച്ചി, മോളെന്തിനാ എന്റെ ബാഗ് എടുത്ത് കളിക്കുന്നേ? അത് പിന്നെ എന്റെ ഒരു ബുക്ക് കാണുന്നില്ല. നിന്റെ ബുക്ക് കാണാനില്ലെങ്കിൽ എന്റെ ബാഗിലാണോ തപ്പുന്നേ? ഓ, ഞാനൊന്ന് നോക്കിയിട്ടല്ലേ ഉള്ളൂ. അങ്ങനെ മോള് നോക്കണ്ടട്ടോ. എന്റെ ബാഗ് ഇങ്ങോട്ട് തന്നാ. ഇല്ല, ഞാൻ നോക്കിയിട്ടേ തരുള്ളൂ. ഇത് തുമ്പി മര്യാദക്ക് ഇങ്ങോട്ട് തന്നോ. ഞാൻ നോക്കിയിട്ടേ തരുള്ളൂ എന്ന് ചേച്ചിനോടല്ലേ ഇത് പറയുന്നേ? ആഹാ, അത്രക്കായോ? ഇങ്ങോട്ട് തന്നാ. ദേ തുമ്പി മര്യാദക്ക് എന്റെ ബാഗിൽ നിന്ന് വിടാനല്ലേ? ഇല്ലാന്ന് പറഞ്ഞാ ഇല്ല. ഓഹോ, മോൾ അത്രക്കായോ? അമ്മേ, അമ്മേ. ഹൈ, എന്താ ഇവിടെ മനുഷ്യനൊരു സോയിലും തരില്ല. അമ്മ ഇങ്ങോട്ട് നോക്കി, തുമ്പി എന്റെ ബാഗ് തരുന്നില്ല. തുമ്പി നിനക്കെന്തിനാ പാറുവിന്റെ ബാഗ്. അമ്മേ, അത് പിന്നെ എന്റെ ബുക്ക് കാണുന്നില്ല അമ്മേ. നിന്റെ ബുക്ക് കാണില്ലെങ്കിൽ അവളെ ബാഗിലാണോ നോക്കല്? എന്റെ ബാഗിൽ നോക്കി കണ്ടില്ല. ഇങ്ങോട്ട് കൊണ്ടേ, ഞാൻ നോക്കാം. വേണ്ട, ഞാൻ നോക്കിക്കോളാം. ഇങ്ങോട്ട് തികച്ച് കിട്ടും, വേഗം ഇങ്ങോട്ട് തന്നാ. ഇല്ല, ഞാൻ തരൂല. ആഹാ, നിനക്ക് പറഞ്ഞേക്കത്ര മടിയോ? പാറു, നീ പോയി വടി എടുത്തോണ്ടെന്നേ. ശരി അമ്മേ. അമ്മേ, അടി വാങ്ങണ്ടെങ്കി വേഗം ആ ബാഗ് എനിക്ക് തന്നോ. ഇല്ല, ഞാൻ തരൂല. അമ്മേ, ഇതാ ഇത് വെച്ച് അഡ്ജസ്റ്റ് ചെയ്യ്. തുമ്പി, ഞാൻ നിന്നോടാ പറയുന്നത്, തരുന്നുണ്ടോ ഇല്ലേ? ഇല്ല. ദേ തുമ്പി, എന്നോട് വാങ്ങിക്കാൻ നിക്കണ്ടേ. ഇതാ, എനിക്കൊന്നും വേണ്ട. അടി പേടിച്ച് പോവല്ലേ, നീ പൊടി. എന്ത്? ഒന്നുമില്ലമ്മേ. പാറു, എന്താ അമ്മേ? ഈ ബാഗിൽ തുമ്പിന്റെ ബുക്ക് ഉണ്ടോ നോക്കിയാ? അതിലൊന്നും ഇല്ലമ്മേ. ഡീ, ഞാൻ നിന്നോട് നോക്കാനല്ലേ പറഞ്ഞേ? ശരി അമ്മേ.
One hour later.
അച്ഛൻ എനിക്ക് ക്രിക്കറ്റ് ബാറ്റ് വാങ്ങി തരുമോ?
ആ വാങ്ങി തരണ്ട്, ആദ്യം എക്സാം ഒക്കെ ഒന്ന് കഴിയട്ടെ.
യേ.
അല്ല മോളിതെങ്ങോട്ടാ?
ഓ, അച്ഛനുണ്ടായിരുന്നു ഇവിടെ. ഞാൻ പോവാ. ചേച്ചി എങ്ങോട്ടാ പോകുന്നേ? എന്നെ ഇവിടെ ആർക്കും ഇഷ്ടമല്ല.
മോളിതെന്താ പറയുന്നേ?
എന്നോട് ആരും മിണ്ടണ്ട, ഞാൻ പോവാ. അമ്മേ, അമ്മേ. എന്താടാ? അമ്മ ഇങ്ങോട്ട് നോക്കിയേ. തുമ്പി, നീ എങ്ങോട്ടാ? ഞാൻ പോവാ. എങ്ങോട്ട്? ആ, അതൊന്നും എനിക്കറിയില്ല. ഇനി ഈ വീട്ടിലേക്ക് വരൂല. എന്താ തുമ്പി നീ പറയുന്നേ? അല്ല, ഈ ബാഗിലൊക്കെ എന്താ? ഞാൻ പറഞ്ഞില്ല അമ്മയോട് പോവാന്ന്. അപ്പൊ എന്റെ ഡ്രസ്സൊക്കെ എടുത്തതാ. നിനക്കിതെന്താ തുമ്പി, ഭ്രാന്തായോ? ഇനി അമ്മ ഒന്നും പറയണ്ട, ഞാൻ പോവാ. പിന്നെ അവസാനമായി എല്ലാരോടും ബൈ.
നീ ഒന്ന് പോയി നോക്ക്.
ഓ പിന്നെ ഓളോരോ ഭ്രാന്ത് കാണിക്കുന്നതിന് ഞാൻ ഓളെ വൈത്തലങ്ങ പോവല്ലേ? പേടിക്കൊന്നും വേണ്ട, ഇപ്പൊ തന്നെ വരും.
A few moments later.
അമ്മേ, അമ്മേ, ഒരു പിച്ചക്കാരി വന്നേ. എന്ത്? ആരാ മനസ്സിലായില്ല. ആ, ഇതാരാ? അമ്മയുടെ തുമ്പിമോളാ. തുമ്പിമോളോ? ഏത് തുമ്പിമോള്? അമ്മക്ക് എന്നെ അറിയില്ലേ? ഓ, നേരത്തെ ഇവിടുന്ന് ഇറങ്ങിപ്പോയ കുട്ടിയാണോ? കുട്ടിയോ? അമ്മ എന്തെങ്ങനെയൊക്കെ പറയുന്നേ? അല്ല, അപ്പൊ എന്താ അങ്ങോട്ട് തിരിച്ചു വന്നേ? അത് പിന്നെ എനിക്ക് ഈ വീട് തന്നെ മതി. ഓഹോ, അങ്ങനെയാണോ? പക്ഷെ ഞങ്ങൾക്ക് നിന്നെ വേണ്ടല്ലോ. അമ്മേ. ഏതമ്മ? അമ്മേ, അമ്മക്ക് എന്നെ വേണ്ടേ? അയ്യേ, അമ്മ വെറുതെ പറഞ്ഞല്ലേ. സത്യാണമ്മേ? അല്ലാതെ പിന്നെ എന്റെ മക്കളെ എനിക്ക് വേണ്ടാതൊക്കെയോ? സോറി അമ്മേ. അമ്മ, എനിക്ക് വിശക്കുന്നുണ്ട്. ആ വാ, അമ്മ ചോറ് എടുത്ത് വെച്ചിന്. മക്കള് വരി, ഭക്ഷണം കഴിക്കാ. അമ്മ അവിടെ കഴിച്ചില്ല? ഇല്ല, ഞങ്ങൾ ചേച്ചി വന്നിട്ട് കഴിക്കാന്ന് വിചാരിച്ച്. മക്കള് വരീട്ടോ, അമ്മ ഭക്ഷണം എടുത്ത് വെക്കേ. ആ വന്നോ? അല്ല, മക്കളെ രണ്ടാളെ ബാഗേടെ. അത് സിറ്റ് ഔട്ടിലുണ്ടമ്മേ. ചിരിക്കല്ലേ, ഇനി ഞാൻ പോയി എടുക്കണ്ടേ? അമ്മക്ക് പ്രത്യേകിച്ച് പണിയൊന്നുമില്ലല്ലോ. എന്ത്? അയ്യോ പെട്ട്. അല്ലമ്മേ, ഞങ്ങൾ എടുത്തോളാന്ന് പറയായിരുന്നു. ഉം. അല്ല, പാറയുടെ? എനിക്കറിയില്ല. അല്ല തുമ്പി, പാറയുടെ? ചേച്ചി വരുന്നുണ്ടമ്മേ. ആ പെണ്ണിനോട് എത്ര പറഞ്ഞാലും കേക്കൂല. സ്കൂൾ വിട്ട് നേരത്തെ വീട്ടിലേക്ക് എത്തണമെന്ന് പറഞ്ഞാല്. വേഗം മേലെ കഴുകി വരി, അമ്മ ചായ എടുത്ത് വെക്കാം. ശരി അമ്മേ, എന്താ സ്പെഷ്യൽ? സാധാ ഉള്ളത് പോലൊക്കെ ഉണ്ട്, സ്പെഷ്യൽ ഒന്നുമില്ല. ചായ കുടിക്കാനുള്ള ഇൻട്രസ്റ്റ് പോയി. ഓ, പറഞ്ഞു കേട്ട മക്കൾ എന്നും സ്പെഷ്യൽ ഉണ്ടായിട്ടല്ലേ ചായ കുടിക്കല്. വേഗം മേലെ കഴുകി വരി. ശരി.
Ten minutes later.
ഇന്നലെ ഇനി ഫസ്റ്റ്, ഇനി ഞാനാവട്ടെ. എന്നാ ശരി, ഈ വേൻ തോൽക്കുന്നു എനിക്കറിയാം, കൊണ്ട് കുഴപ്പമില്ല. തുമ്പി, ആ അവിടെ ഉണ്ടായിരുന്നു രണ്ടും. വന്നപ്പോ തന്നെ ഗെയിം കളിക്കാൻ കുത്തിയിരിക്കല്ലേ. എക്സാം ഉണ്ട് എന്നുള്ള ഒരു വിചാരമില്ലല്ലോ ഈശ്വരാ ഈറ്റേക്ക്. ചിരിക്കല്ലേ? അല്ല, പാറു ഇതുവരെ വന്നില്ലല്ലോ. ചേച്ചി ഇതുവരെ എത്തിയില്ലേ? ഇല്ല, ചിന്നുന്റെ വീട്ടിൽ കയറിണ്ടാവും. മക്കളെ വരി, നമുക്ക് പോയി നോക്കാം. ശരി അമ്മേ. അല്ല, എല്ലാരും കൂടി ഇത് എങ്ങോട്ടാ സീതെ പോകുന്നേ? ഞാൻ അങ്ങോട്ട് വരാൻ നിൽക്കുകയായിരുന്നേ. ആന്റി, പാറു ചേച്ചി അങ്ങോട്ട് വന്നില്ലേ? ഇല്ലല്ലോ. പാറു അങ്ങോട്ട് വന്നിട്ടില്ല? ഇല്ല സീതേ, എന്താ കാര്യം? പിന്നെ ചേച്ചി ഇത് എവിടെ പോയി? നീ വിഷമിക്കാതെ കാര്യം പറ സീതേ, എന്താ പറ്റിയേ? ആന്റി, ചേച്ചി സ്കൂൾ വിട്ടിട്ട് വന്നിട്ടില്ല. വന്നിട്ടില്ലാന്നോ? എന്താ ഈ പറയുന്നേ? അതെ ആന്റി. അപ്പൊ മക്കള് ചേച്ചിന്റെ കൂടെ അല്ലായിരുന്നോ? ഞങ്ങള് വേഗം പോന്ന ആന്റി, ചേച്ചി ബാക്കിലുണ്ടായിരുന്നേ. സീത വിഷമിക്കാതെ, അവള് ഫ്രണ്ടിന്റെ വീട്ടിൽ എവിടെയെങ്കിലും കയറിയിട്ടുണ്ടാവും, നമുക്ക് അന്വേഷിച്ച് നോക്കാം. അമ്മേ, ചിലപ്പോ കിങ്ങിണിന്റെ വീട്ടിലുണ്ടാവും. അവരിവിടെ ഇല്ലല്ലോ, ഇന്നലെ അമ്മന്റെ വീട്ടിലേക്ക് പോയില്ലേ. അമ്മ എന്നാ ചേച്ചി പാത്തുന്റെ വീട്ടിലുണ്ടാവും, ഞാൻ വിളിച്ചു നോക്കാവേ. പാത്തു, പാത്തു, ആരിത്? തുമ്പിമോളോ? റംലത്ത, പാറ അങ്ങോട്ട് വന്നിട്ടുണ്ടോ? ഇല്ലല്ലോ. പിന്നെ എന്റെ മോള് എവിടെ പോയി? എന്താ സീതേ? തുമ്പിമോളെ, ഏടെ പാറു? അറിയില്ല ചേച്ചി, ഇതുവരെ സ്കൂള് വിട്ട് വന്നില്ല. പിന്നെ പാറത് എവിടെ പോയി? സീത, നീ വിഷമിക്കല്ലേ. എന്റെ മോക്ക് എന്ത് പറ്റിയാവോ? എന്ത് പറ്റാനേ, അവളിപ്പോ തന്നെ വരും. അവളേതെങ്കിലും ഫ്രണ്ടിന്റെ വീട്ടിൽ കയറിയതാവും സീതേ. നീ ഇങ്ങനെ വിഷമിക്കല്ലേ, മക്കൾക്കും സങ്കടാവും. അധിക ടൈമൊന്നും ആയില്ലല്ലോ, ഇപ്പൊ വരാതിയോള്. അയ്യോ സീതേ, അമ്മേ, സീതേ എണീക്ക്. അമ്മക്ക് എന്ത് പറ്റി? ഏയ് അമ്മക്കൊന്നും പറ്റിയിട്ടില്ല. മക്കള് വീട്ടിലേക്ക് ചെല്ലിട്ടോ. മക്കള് വീട്ടിൽ പോയിരുന്നോളെ, അമ്മനെയും കൂട്ടി അങ്ങോട്ട് വരട്ടോ. അമ്മക്ക് എന്താ പറ്റി? മക്കള് കരയല്ലേ. തുമ്പി മോളെ ഇത്തിരി വെള്ളം എടുത്തോണ്ട് കേട്ടോ. പ്രിയ, ഇനിയിപ്പോ എന്താ ചെയ്യാ? അമ്മേ, അയ്യയ്യേ മോള് കരയല്ലേ, അമ്മ ഇപ്പൊ എണീക്കും. ചിന്നു, നീ തുമ്പിന്റെ ഒപ്പം വീട്ടിലേക്ക് പോയിക്കോ. ശരി അമ്മേ. വാ തുമ്പി ചേച്ചി. ഇല്ല അമ്മ എണീക്കാതെ ഞാൻ വരുന്നില്ല. റംലത്ത, ആ വെള്ളം കൊണ്ട് താ. മോളെ.